ശിവൻ ചേട്ടാ, എന്താണ്?
ആ എന്ത് പറയാനാടാ, മമ്മൂട്ടി മിണ്ടല്ല.
ഏ മമ്മൂട്ടിയാ?
ആ ഏ ഈ മമ്മൂട്ടി ഇത് മിണ്ടല്ല.
ഏത് മമ്മൂട്ടി? ആ, ഇതാണോ? ഇത് നിസ്സാര പരിപാടിയല്ലേ? ഉം, ഉം. ഇത് ഞാൻ ശരിയാക്കി തരാം.
മോനിതൊക്കെ നന്നാക്കാൻ അറിയാമോ?
ചേട്ടാ, ഇത് മനു,
ആ ആണാ?
ഉം.
പോളിടെക്നിക് കഴിഞ്ഞാണ്. ഇവനിത് സിമ്പിൾ പരിപാടിയല്ലേ? അല്ലടാ.
ശ്ശോ.
നന്ദിയുണ്ട്.
ഹലോ, ഇയാള്
ഉം ഇപ്പൊ മെമ്പറുടെ ചരടുവലിയൊക്കെ ഫോണിൽ കൂടിയാണല്ലേ. ഒരു ചായയല്ലേ കുടിച്ചോളൂ, പത്ത് രൂപ ഉള്ളു.
ആ ശരിട്ടാ.
ആ ശരി ശരി.
ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിനായിരുന്നെങ്കിൽ ഞാനത് പിച്ചയായിട്ട് തരുമായിരുന്നല്ലോ.
പത്തിരുപത്തഞ്ച് വർഷമായി താൻ ചിരിച്ചും കരഞ്ഞും കണ്ണീരൊലിപ്പിച്ചും കൊച്ചുങ്ങളെ ഒക്കത്ത് വെച്ചും അവരെ മൂക്കട ചുറ്റിക്കൊടുത്തും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കുന്നു. തന്റെ രാഷ്ട്രീയ നാടകങ്ങൾ ഇവിടെ വേണ്ട. തല്ലാൻ കൈതരിക്കുമ്പോ പാർട്ടിയുടെ കൊടിയുടെ കളർ ഞാൻ നോക്കാറില്ല. അടിച്ച് പീരുത്തുകളെ കള്ള പന്നി.
എന്നാടാ?